ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ. കാരണം ആ S T S T T എഴുതൂ എഴുതൂ, പറ പറ എഴുതൂ, ഞാനൊന്ന് അർമാദിക്കട്ടെ. കുറ്റിയിലെന്നെ തളച്ചിട്ട പെണ്ണേ കറ്റ കറൊളി കണ്ണാളെ, കുറ്റിയിലെന്നെ തളച്ചിട്ട പെണ്ണേ കറ്റ കറൊളി കണ്ണാളേ, താഴത്തും മേലത്തും നിൻ നിന്നു കുഴയാതെ ചാരത്തണയടി പെണ്ണാളേ. കുറ്റിയിലെന്നെ തളച്ചിട്ട പെണ്ണേ കറ്റ കറൊളി കണ്ണാളെ, താഴത്തും മേലത്തും നിന്നു കുഴയാതെ ചാരത്തണയടി പെണ്ണാളേ. കാലണയ്ക്കുള്ളതുമില്ലെൻ്റെ കയ്യിൽ നാലണയ്ക്കോണം വിലയ്ക്കു വാങ്ങാം, കാലത്തും രാവത്തും സ്വപ്നം കണ്ടു നീ മേലു ചൊരുക്കണ നാളല്ലേ. കാലണയ്ക്കോണ കാലണയ്ക്കുള്ളതുമില്ലെൻ്റെ കയ്യിൽ നാലണയ്ക്കോണം വിലയ്ക്കു വാങ്ങാം, കാലത്തും രാവത്തും സ്വപ്നം കണ്ടു നീ മേലു ചൊരുക്കണ നാളല്ലേ. കുറ്റിയിൽ എന്നെ തളച്ചിട്ട പെണ്ണെ കറ്റ കറൊളി കണ്ണാളെ, താഴത്തും മേലത്തും നിന്നു കുഴയാതെ ചാരത്തണയടി പെണ്ണാളേ, ചാരത്തണയടി പെണ്ണാളേ. പാതിരമെത്തയിൽ പാതിരമെത്തയിൽ പാതിയടഞ്ഞ കണ്ണാല കഥകൾ പറഞ്ഞിരിക്കാം, കൊതിയൊരുക്കി മിനുക്കി മനസ്സിൻ്റെ കോലാരിക്കില്ലത്തിലൊത്തിരിക്കാം. പാതിരാമത്തയിൽ പാതിയടഞ്ഞ കണ്ണാല കഥകൾ പറഞ്ഞിരിക്കാം, കൊതിയൊരുക്കി മിനുക്കി മനസ്സിൻ്റെ കോലാരിക്കില്ലത്തിലൊത്തിരിക്കാം. കുറ്റിയിലെന്നെ തളച്ചിട്ട പെണ്ണേ പെണ്ണേ പെണ്ണേ, കുറ്റിയിലെന്നെ തളച്ചിട്ട പെണ്ണെ കറ്റ കറൊളി കണ്ണാളി, താഴത്തും മേലത്തും നിന്നു കുഴയാതെ ചാരത്തണയടി പെണ്ണാളേ, ചാരത്തണയടി പെണ്ണാളേ. താരകം പൂക്കണമാനം കണക്കെ താരകളങ്ങനെ കണ്ണിണയിൽ, കാതിലുടുക്കടിപ്പാട്ടിനു ഉള്ളിൽ തോട കുലുക്കണ വേതാളം.
താരകം പൂക്കണ വാനം കണക്കെ താരകളങ്ങനെ കണ്ണിണയിൽ കാതിലുടുക്കടി പാട്ടിനു ഉള്ളിൽ തൊടകുലുക്കണ വേതാളം. താരകം പൂക്കണ വാനം കണക്കെ താരകളങ്ങനെ കണ്ണിണയിൽ കാതിലുടുക്കണി പാട്ടിനു ഉള്ളിൽ തൊടകുലുക്കണ വേതാളം. കുറ്റിയിലെന്നെ തളച്ചിട്ട പെണ്ണെ കറ്റ കാറൊളി കണ്ണാളെ, താഴത്തും മേലത്തും നിന്നു കുഴയാതെ ചാരത്തണയടി പെണ്ണാളെ, ചാരത്തണയടി പെണ്ണാളെ. താമ്പാളം നീട്ടിയിരിക്കടി, താമ്പാളം നീട്ടിയിരിക്കടി, താളം താമ്പാളം നീട്ടിയിരിക്കടി. വെറ്റില പാക്കു ചവച്ചു ചുവപ്പിക്ക കല്ലുമോലക്കച്ച കെട്ട കെട്ടിയ മാനത്തലിഞ്ഞു മരിക്കുന്നു. കല്ലുമോലക്കച്ച ഏ കല്ലുമോലക്കച്ച കെട്ടിയ മാനത്തലിഞ്ഞു മരിക്കുന്നു. താമ്പാളം നീട്ടിയിരിക്കടി, വെറ്റിലപ്പാക്കു ചവച്ചു ചുവപ്പിക്കാൻ കല്ലുമോലക്കച്ച കെട്ടിയ മാനത്തലിഞ്ഞു ഇരിക്കുന്നു. കുറ്റിയിൽ എന്നെ തളച്ചിട്ട പെണ്ണെ കറ്റ കറൊളി കണ്ണാളെ, താഴത്തും മേലത്തും നിന്നു കുഴയാതെ ചരത്തണയടി പെണ്ണാലേ. ആണ്.